അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്ത്. ഞാൻ വലിയുല്ലാഹി മുഹമ്മദ് ഷരീഫ് മണ്ണാർക്കാട്. ലോകത്തിലെ ഏറ്റവും ഒരു വലിയ പ്രതിസന്ധിക്ക് കാരണം നാം ഇന്ന് നേരിടുന്ന മത വെല്ലുവിളിയാണ്. അത് എന്തുകൊണ്ട് സംഭവിച്ചു എന്ന് നാം ചിന്തിച്ചിട്ടുണ്ടോ? തീർച്ചയായും വിവേകമില്ലാത്ത, വിജ്ഞാനമില്ലാത്ത, കാര്യശേഷിയില്ലാത്ത, ശാസ്ത്രബോധമില്ലാത്ത ഒരു വലിയ ജനത നമ്മുടെ സമൂഹത്തെ മതപരമായി നേതാക്കളായി സമ്പത്തിനും അധികാരത്തിനും വേണ്ടി എങ്ങനെയും മതത്തെ വക്രീകരിച്ച് കാണിച്ചുകൊണ്ട് അറിഞ്ഞും അറിയാതെയും ജനങ്ങളിലേക്ക് എത്തിക്കുന്നു എന്ന വിപത്താണെന്ന് ലോകം തിരിച്ചറിയുക. നാം മാറ്റം ശ്രമിക്കുക. ശാസ്ത്രത്തിലേക്ക്, സത്യത്തിലേക്ക്, നീതിയിലേക്ക്, ധർമ്മത്തിലേക്ക് നീങ്ങട്ടെ ഇൻഷാ അള്ളാഹ്.